48 വയസ്സുകാരി ശബരിമലയിൽ ദർശനം നടത്തി എന്ന് വ്യക്തമാകുന്നു. വെല്ലൂർ സ്വദേശി ശാന്തിയാണ് ദർശനം നടത്തിയെന്ന് തെളിഞ്ഞിട്ടുള്ളത്. സർക്കാർ സമർപ്പിച്ച പട്ടികയിലെ 12-ാം പേരുകാരിയാണ് ശാന്തി. തിരിച്ചറിയൽ രേഖയിലും ഇവർക്ക് 48 വയസ്സാണ്. നവംബറിലാണ് ദർശനം നടത്തിയതെന്ന് ശാന്തി പറഞ്ഞു. 52 അംഗ തീർത്ഥാടക സംഘത്തിനൊപ്പമാണ് ശാന്തി നവംബറിൽ ദർശനം നടത്തിയത്. ശാന്തിയുടെ ഭർത്താവ് നാഗപ്പനും ശാന്തിയോടൊപ്പം ഉണ്ടായിരുന്നു. സുപ്രീം കോടതിയിൽ സർക്കാർ സമർപ്പിച്ച ശബരിമലയിൽ കയറിയ യുവതികളുടെ പട്ടിക തെറ്റാണെന്ന വാദം കത്തുന്ന സാഹചര്യത്തിലാണ് ശാന്തിയുടെ ഈ വെളിപ്പെടുത്തൽ. അതേസമയം പട്ടികയിൽ വീണ്ടും പുരുഷന്റെ പേരുണ്ട് എന്നും കണ്ടെത്തി. കലൈവതി എന്ന പേരിൽ രേഖപ്പെടുത്തിയത് ടാക്സി ഡ്രൈവറായ ശങ്കറിന്റെ ആധാർ നമ്പരും മൊബൈൽ നമ്പരുമാണ്. എന്നാൽ താൻ ശബരിമലയിൽ പോയിട്ടില്ലെന്നും ഇവരുടെ കുടുംബത്തിൽ കലൈവതി എന്ന ഒരു സ്ത്രീ ഇല്ലെന്നും ശങ്കർ വ്യക്തമാക്കി. സർക്കാരിന് യുവതികളുടെ പട്ടികയിൽ ആശയക്കുഴപ്പമില്ലെന്നാണ് ഇപ്പോഴും ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. എന്നാൽ സർക്കാർ ഒരു പട്ടിക കൊടുത്തെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം സർക്കാരിന് തന്നെയാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും വ്യക്തമാക്കുന്നു. പട്ടികയെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലെന്നും ദേവസ്വം ബോർഡിന് എത്ര സ്ത്രീകൾ കയറിയെന്ന് അറിയില്ല എന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറും വ്യക്തമാക്കി. പട്ടികയുടെ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനില്ലെന്നാണ് പത്മകുമാറിന്റെ നിലപാട്. സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ശബരിമലയിലെത്തിയ യുവതികളുടെ പട്ടികയിൽ സർക്കാർ ആരുടെയും പേര് എഴുതി ചേർത്തിട്ടില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഓൺലൈനിലൂടെ എത്തിയവരുടെ വിവരങ്ങളാണ് സർക്കാർ കോടതിയിൽ സമർപ്പിച്ചതെന്നും കോടിയേരി കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ന് എത്തിയ കണ്ണൂർ സ്വദേശിനി രേഷ്മ നിശാന്തിനും സനിലയ്ക്കും ദർശനം നടത്താനാവാതെ തിരികെ പോകേണ്ടതായി വന്നു. ഭക്തരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ഇവർ മൂന്നാം തവണയും പരാജയപ്പെട്ട് പിന്മാറിയത്. ശബരിമലയിൽ 51 യുവതികൾ കയറിയെന്ന് അവകാശപ്പെട്ട് സർക്കാർ സുപ്രീം കോടതിയിൽ ലിസ്റ്റ് നൽകിയത് ഗുരുതര ഇന്റലിജൻസ് വീഴ്ചയെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇതോടെ ലിസ്റ്റ് സർക്കാരിന് തന്നെ പുലിവാലാകുമെന്ന ഘട്ടത്തിലെത്തി. കോടതിയിൽ നൽകിയ ലിസ്റ്റിന്റെ ഉത്തരവാദി ആരെന്ന ചോദ്യവും ഇതോടെ ശക്തമായിരിക്കുകയാണ്. പട്ടികയിലെ പിഴവ് തിരുത്താൻ DGP നിർദ്ദേശവും നൽകി. ADGP അനിൽകാന്തിനോടാണ് ലിസ്റ്റ് തിരുത്തണമെന്ന ആവശ്യം ഉന്നയിച്ചത്. അടിമുടി അബദ്ധങ്ങൾ ഉൾപ്പെട്ട പട്ടികയുടെ പേരിൽ പരസ്പരം പഴിചാരി തടിയൂരുകയാണ് വകുപ്പുകൾ. കോടതിയിൽ നേരിട്ട് നൽകാനല്ല ലിസ്റ്റ് കൊടുത്തതെന്ന് വ്യക്തമാക്കി മുഖം രക്ഷിക്കാനാണ് പോലീസിന്റെ ശ്രമം. ബിന്ദുവും കനകദുർഗയും അല്ലാതെ മറ്റാരെങ്കിലും കയറിയോ എന്ന ചോദ്യം കോടതി ഉന്നയിച്ചാൽ മാത്രം നൽകാനായിരുന്നു പട്ടിക. വെർച്വൽ ക്യൂവിൽ രജിസ്റ്റർ ചെയ്തവർ നൽകിയ വിവരങ്ങൾ എന്ന് വ്യക്തമാക്കിയാണ് പട്ടിക നൽകിയതെന്നും പോലീസ് വ്യക്തമാക്കുന്നു. പ്രായവും ലിംഗവും സംബന്ധിച്ച് പട്ടികയിൽ തെറ്റായ വിവരങ്ങളാണുള്ളതെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് തിരുത്തലുകൾ വരുത്തി പട്ടിക തയ്യാറാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. പട്ടികയിലെ പ്രായവും തിരിച്ചറിയൽ രേഖകളിലെ പ്രായവും വ്യത്യസ്തമാണെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. കൂടുതൽ വിശദമായ പരിശോധനകൾ നടത്തിയ ശേഷം പുതിയ പട്ടിക തയ്യാറാക്കാനും കോടതി ആവശ്യപ്പെടുമ്പോൾ അത് സമർപ്പിക്കാനുമാണ് തീരുമാനം. എന്നാൽ ലിസ്റ്റിന്റെ ആധികാരികതയിൽ സംശയമുണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്ന് നിയമവകുപ്പും വ്യക്തമാക്കുന്നു. പട്ടികയിലെ പൊരുത്തക്കേടുകൾ പുറത്തുവന്നതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലീസിനോടും നിയമവകുപ്പിനോടും വിശദീകരണവും തേടിയിരുന്നു. അതിന് മറുപടി നൽകിയതിൽ ഇരു വകുപ്പുകളും പരസ്പരം പഴിചാരുകയാണ്. വിർച്വൽ ക്യൂവിൽ രജിസ്റ്റർ ചെയ്ത് പമ്പയിൽ വന്ന് പാസ് വാങ്ങിപ്പോയ ആളുകളുടെ കണക്കാണ് നൽകിയിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ബിന്ദുവും കനകദുർഗയും അല്ലാതെ വേറെ ആരെങ്കിലും കയറിയോ എന്ന് ചോദിച്ചാൽ മാത്രം നൽകാനാണ് ഈ ലിസ്റ്റ് നൽകിയത്. എന്നാൽ ഇത് കൈകഴുകലാണ്, ഉത്തരവാദിത്വത്തോടെ പോലീസ് തന്ന പട്ടികയാണിതെന്ന് നിയമവകുപ്പും പറയുന്നു. പോലീസിന്റെ ലിസ്റ്റ് കിട്ടിയ ശേഷം ഏറെ ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമാണ് കോടതിയിൽ കൊടുക്കാൻ തീരുമാനിച്ചതെന്ന് നിയമവകുപ്പും വിശദീകരിക്കുന്നു.